ഈ നാട്ടുകാർക്കും മിസ്സാബിനും ഒരുപോലെ സംശയമുള്ള ഒരു കാര്യമാണ് ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്. നമുക്കൊരു കാര്യം ചെയ്യാം, മുറിച്ച് നോക്കാം. ഇതിന്റെ ഉള്ളിൽ എല്ലാവർക്കും സംശയമുണ്ട്, ഇതിന്റെ ഉള്ളിൽ എന്തെന്നാ ഉള്ളതാ. ഇതിന്റെ ഉള്ളിൽ കണ്ട ശരിയായ ഉന്നയില്ലേ, നമ്മുടെ ഇതാ ഉന്നോ, ശരിക്കുള്ള ഉന്നോ കുത്തി നിറച്ചേക്കാണ്. നമുക്ക് നല്ല രസത്തിൽ കിടന്നുറങ്ങാൻ പറ്റും. കണ്ട ഉന്നം കണ്ട, 100% ഉന്നത്തിലുണ്ടാക്കിയ കിടക്ക. ലോകത്തിലെ തന്നെ ആദ്യത്തെ new model Kapok mattress, spring mattress, medicated spring foam, semi medicated. കസ്റ്റമേഴ്സിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ സൈസുകളിലും ഈ കിടക്കകൾ ഉണ്ടാക്കി തരുന്നതാണ്. പ്യുവർ ഓർഗാനിക് സിൽക്ക് കോട്ടൺ വെച്ചാണ് ഈ ഒരു കിടക്ക ഉണ്ടാക്കുന്നത്. കപ്പോക്ക് മാട്രസ് ഉണ്ടെങ്കിൽ ഉറക്കം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ കയ്യിലുള്ള ഉന്നം നല്ല വിലക്ക് എടുക്കുന്നുണ്ട്.
നമ്മൾ മാട്രസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉന്നാണ്. നമ്മൾ ഓർഗാനിക് സിൽക്ക് കോട്ടൺ നാച്ചുറൽ ഉന്നുണ്ടല്ലോ, അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ മാട്രസിന്റെ മേലെ ടോപ്പിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. പെട്രോളിയം പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫോം അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ട്, ചൂട് നല്ല രീതിയിൽ തന്നെ കുറയും. നമ്മളെ ബോഡി ടെമ്പറേച്ചർ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഈ ഫോം ഹീറ്റായിട്ടുള്ള ചൂട് നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ മേലെ കുറയ്ക്കാൻ പറ്റും. അതാണ് നമ്മൾ മാട്രസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് കമ്പനി ത്രൂ ആണ് നമ്മൾ സെല് ചെയ്യുന്നത്. അതായത് നമ്മൾ ഓൺ മാനുഫാക്ചർ ചെയ്ത് നമ്മൾ തന്നെ കസ്റ്റമറുടെ അടുത്തേക്ക് ഡയറക്റ്റ് എത്തിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമൈസ്ഡ് മാട്രസും അൺസൈസ് മാട്രസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്ത് മറ്റേ മാട്രസ് ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഔട്ട്ലെറ്റ്സ് ആയിട്ട് നമുക്ക് ചെമ്മാടുണ്ട്, കോഴിക്കോടുണ്ട്, ഇപ്പോൾ ദാ തലശ്ശേരി പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്.
ഉറക്കമാണ് പ്രശ്നമെങ്കിൽ ഇനി മനസ്സമാധാനമായിട്ട് ഉറങ്ങാട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കിടക്ക പരിചയപ്പെടുത്തുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഓഫർ ഉണ്ട്. 20,000 രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3800 രൂപ വില വരുന്ന കംഫർട്ട് സെറ്റ് ഫ്രീ. നല്ല ഉന്നത്തിലുണ്ടാക്കിയ കിടക്ക. സീക്കപ്പോ മാട്രസ് വാങ്ങൂ, മറ്റെല്ലാം മറന്ന് ഉറങ്ങാം. കട ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് കടേന്റെ മുതലാളിനോട് ഞാൻ ചോദിച്ചു, എല്ലാ ആരാ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്? അപ്പൊ ഓല് പറയാ, ഞമ്മളെ ഉമ്മേന്റെ ഉദ്ഘാടനം ചെയ്തേ. ഇതിലും വലിയ ഭാഗ്യം വേറെന്താ കിട്ടാനുള്ളതല്ലേ? ഈ ലോകത്ത് നമ്മളെ പെറ്റ ഉമ്മാനെയും ബാപ്പാനെയും കഴിച്ചിട്ട് ആരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ ഓലെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കുകയും ചെയ്യണ്ടേ. ഉറക്കമില്ലാത്ത രാത്രികളെ കുറിച്ച് ഓർക്കേ വേണ്ട. തലശ്ശേരിക്കാർക്കും ഇനി നന്നായിട്ട് ഉറങ്ങാം, അതും കൂർക്കം വലിച്ചിട്ട് നല്ലോണം തലശ്ശേരി ബിരിയാണി അടിക്കാൻ കിടന്നുറങ്ങാം. തലശ്ശേരി നായനാർ റോഡിലാണ് ഈ ഒരു കട ഇപ്പൊ തുറന്നേക്കുന്നത്. നമ്മൾ തലശ്ശേരി നിന്ന് കൂത്തുപറമ്പ് പോകുന്ന വഴിക്ക് കതിരൂർ എത്തുന്നതിന് മുമ്പ് വലത്ത് ഭാഗത്ത് ആടെ സീ കപ്പോക്കുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതിന്റെ ഉള്ളിലേക്ക് നേരെ കുത്തി കയറിയാൽ മതി. ഇനി പറഞ്ഞ മനസ്സിലാക്കില്ല എന്നുണ്ടെങ്കിൽ ഇതാ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കുത്തി വിളിച്ചോ. ഉന്നത്തിലുണ്ടാക്കിയ കിടക്ക ഏത് സൈസിലും ഏത് വലിപ്പത്തിലും അതും ഇന്ത്യയിൽ ഏടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട് കേട്ടാ. മണിയറയിൽ വരെ ഇടാൻ പറ്റിയ കിടക്കയാ, നടുവേദന ഉണ്ടാവൂല.
ഇനി സുഖമായി ഉറങ്ങാം. എന്താ രസം.